Vagamon adventure പാർക്കിന്റെ ഭാഗമായ ഗ്ലാസ് ബ്രിഡ്ജിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. കണ്ണാടിപ്പാലം വന്ന ശേഷം വാഗമണ്ണിലേക്ക് നിരവധി സഞ്ചാരികൾ എത്തിയിരുന്നു. അതിലൂടെ ലക്ഷങ്ങളുടെ വരുമാനവും DTPCക്ക് നേടാനായി. ഇപ്പോൾ ഒരു മാസത്തിലധികമായി glass bridge അടച്ചിട്ടിരിക്കുകയാണ്. ഇതോടെ അഡ്വഞ്ചർ പാർക്കിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾ നിരാശരായാണ് മടങ്ങുന്നത്.
ഇപ്പോഴും നമ്മുടെ glass bridge ഗൂഗിൾ മാപ്പിൽ തപ്പിയാൽ glass bridge ക്ലോസ്ഡ് എന്നാണ് കാണിക്കുന്നത്. ഈ യാത്രക്കാർ വരുന്നത് തന്നെ, ഈ സഞ്ചാരികൾ വരുന്നത് തന്നെ ഈ glass bridge കാണാനായിട്ടാണ് ഇവിടെ വരുന്നത്. ഈ glass bridge ക്ലോസ്ഡ് എന്ന് പറയുമ്പോൾ vagamon ട്രിപ്പേ ക്ലോസ് ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ മലയാളികളായിട്ടുള്ള ആൾക്കാർ ആരും ഇവിടെ വരുന്നില്ല. ഇനിയും വന്നാൽ തന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജിലോട്ട് കയറുമ്പോഴത്തേന് അങ്ങോട്ട് കയറുമ്പോൾ അത് ക്ലോസ്ഡ് ആണ്. വാഗമണിന്റെ പ്രധാന ആകർഷണം ഗ്ലാസ് ബ്രിഡ്ജാണ്. അത് എത്രയും വേഗം, ഇപ്പോഴൊക്കെ ഇവിടെ നല്ല ക്ലൈമറ്റാണ്, ഒരു പ്രശ്നങ്ങളുമില്ല. അപ്പം സഞ്ചാരികൾക്കായി അടിയന്തിരമായിട്ട് തുറന്നു കൊടുക്കണം. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഇടപെടൽ ഇതിലുണ്ടാകണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
മെയ് 30-ന് മോശം കാലാവസ്ഥയെ തുടർന്നാണ് സംസ്ഥാന ടൂറിസം വകുപ്പ് സാഹസിക വിനോദ ഉപാധികൾ നിർത്തിവെക്കാൻ ഉത്തരവിറക്കിയത്. ഇതിനുശേഷം കാലാവസ്ഥ അനുകൂലമായതോടെ glass bridge ഒഴികെയുള്ള മറ്റു സംവിധാനങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ അനുമതി നൽകി. Glass bridge അടച്ചതോടെ വാഗമണിലേക്ക് സഞ്ചാരികളുടെ വരവിലും കുറവുണ്ടായിട്ടുണ്ട്. ഇത് പ്രദേശത്തെ വ്യാപാര മേഖലയെയും പ്രതികൂലമായി ബാധിച്ചു. ഉടൻ തന്നെ glass bridge തുറന്നു നൽകണമെന്നാണ് സഞ്ചാരികളുടെയും വ്യാപാരികളുടെയും ആവശ്യം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.